നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം.
സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികത്തിൽ വികസിത ഭാരതത്തിന്റെ മുന്നേറ്റം ബിജെപിയിലൂടെ എന്ന സന്ദേശമുയർത്തി കടേക്കച്ചാലിൽ നിന്നും കുറ്റ്യാടിയിലേക്ക് ബിജെപി യുവമോർച്ച കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരംഗ യാത്ര നടത്തി. ബിജെപി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. കുറ്റ്യാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ പി മഹേഷ് അധ്യക്ഷത വഹിച്ചു.
സമ്പൂർണമായ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളുമായി ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടേക്കച്ചാലിൽ നിന്ന് പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ തിരംഗയാത്രയാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും എത്തിച്ചേർന്നിട്ടുള്ളത്.
രജീഷ് മണിയൂർ, ടി വി ഭരതൻ, മുകുന്ദൻ പാതിരപ്പറ്റ, ലിബിൻ കുറ്റ്യാടി, മിഥുൻ പുറമേരി, K M Rajan, T K Rajan, Vineeth Nittoor എന്നിവർ നേതൃത്വം വഹിച്ചു.